ചിരി ക്ലബ് വിഭാവനം ചെയ്ത കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം പഠിക്കാൻ ജലനിധി ഭൂജല വകുപ്പ് ഉദ്യോഗസ്ഥർ ജില്ലയിൽ സന്ദർശനം നടത്തി. റീചാർജിംഗ് സംവിധാനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനത്തിന് ശേഷം സംവിധാനം സർക്കാർ പദ്ധതിയാക്കുന്നതിനായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് യോഗം ചേർന്നിരുന്നു. അന്നത്തെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ റീചാർജിംഗ് സംവിധാനത്തിൽ പഠനം നടത്തുന്നതിനായി എത്തിയത്. ജില്ല നേരിടുന്ന കൊടിയ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുക, അനിയന്ത്രിതമായി താഴുന്ന ഭൂഗർഭജലത്തെ നിലനിർത്തുകയും ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ചിരി ക്ലബിന്റെ നേതൃത്വത്തിൽ റീചാർജിംഗ് സംവിധാനം ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. മഴക്കാലങ്ങളിൽ വീടിന്റെ മേൽക്കൂരയിൽ നിന്നും ടെറസിൽ നിന്നും വരുന്ന ജലം പാത്തിയിലൂടെ ശേഖരിച്ച് PVC പൈപ്പിലൂടെ വിവിധ മിശ്രിതങ്ങൾ കൊണ്ട് നിർമ്മിച്ച അരിപ്പയിലൂടെ കടത്തിവിട്ട് ശുചിയാക്കി കുഴൽക്കിണറിലേക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. ഇതുവഴി കുഴൽക്കിണറിലെ ജലം സമൃദ്ധമായി എക്കാലവും നിലനിൽക്കുകയും ഉപയോഗശൂന്യമായ കുഴൽക്കിണറുകൾ പുനരുജ്ജീവിപ്പിക്കാനും സംവിധാനം നടപ്പിലാക്കിയ കുഴൽക്കിണറുകൾക്ക് സമീപത്തുള്ള കിണറുകളിൽ വെള്ളം ഉറപ്പുവരുത്താനും സാധിക്കും. വീടുകൾക്ക് പുറമെ വിവിധ സ്ഥാപനങ്ങളിലും കെട്ടിടങ്ങളിലും സംവിധാനം ഉപയോഗിക്കാനും അതുവഴി കുടിവെള്ളക്ഷാമം പരിഹരിക്കാനും സാധിക്കും. കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞ ജൂലൈ 13-ന് കട്ടപ്പനയിൽ നിർവഹിച്ചിരുന്നു. സംവിധാനത്തെ ഗൗരവമായി കാണുന്നുവെന്നും സർക്കാർ തലത്തിൽ പദ്ധതിയായി നടപ്പിലാക്കുന്നതിന് തിരുവനന്തപുരത്ത് ഉദ്യോഗസ്ഥരുമായി യോഗം ചേരുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് Kerala Rural Water Supply and Sanitation ഏജൻസിയുടെയും ജലനിധിയുടെയും ഉദ്യോഗസ്ഥർ ജില്ലയിലെ വിവിധ ബോർവെൽ റീചാർജിംഗ് സംവിധാനങ്ങൾ സന്ദർശിക്കുകയും പഠനം നടത്തുകയും ചെയ്തത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സംവിധാനം ഉപയോഗപ്രദമെന്ന കണ്ടെത്തലിൽ ബോർവെൽ റീചാർജിംഗ് സംവിധാനം സർക്കാർ പദ്ധതിയാക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് ഒന്നാം ഘട്ട പഠനമാണ് നടന്നത്. Puliyanmala Carmel School, Puliyanmala Government School, Lions Club തുടങ്ങിയ ഇടങ്ങളിലാണ് ഉദ്യോഗസ്ഥർ സംവിധാനം നേരിൽ കണ്ട മനസ്സിലാക്കുകയും പഠനവിധേയമാക്കുകയും ചെയ്തത്.
ജലവിഭവ വകുപ്പിലെയും ബഹുമാനപ്പെട്ട സാറുമാരുടെ നേതൃത്വത്തിൽ, അധികാരികളുടെ നേതൃത്വത്തിൽ പുളിയന്മല കാർമൽ സ്കൂളിലെ recharging system, water recharging system കാണുകയും അവർ ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ വളരെ ശ്ലാഘനീയമായ രീതിയിൽ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. വേണ്ട നിർദ്ദേശങ്ങളും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കുള്ള വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകി. അതോടൊപ്പം തന്നെ ഈ വരുന്ന വർഷങ്ങളിൽ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് നമുക്കിപ്പം വെള്ളമൊക്കെ ജലം സ്രോതസ്സുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വേനൽക്കാലത്ത് വെള്ളം നമുക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ റീചാർജിങ് സിസ്റ്റം വഴി നമുക്ക് ഒത്തിരിയേറെ വെള്ളം വേസ്റ്റായി പോകുന്ന, പാഴായി പോകുന്ന ജലസ്രോതസ്സിനെ ശേഖരിച്ചു വെച്ച് വേനൽക്കാലത്തും നമുക്കിതിനെ നന്നായിട്ട് ഉപയോഗിക്കാമെന്നുള്ള ഒരു ക്ലാസ്സും അതിനെപ്പറ്റിയുള്ള നിർദ്ദേശങ്ങളും ബഹുമാനപ്പെട്ട അധികാരികളുടെ നേതൃത്വത്തിൽ അവർ നൽകുകയുണ്ടായി.
സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന വെള്ളം ജലപരിശോധനാ കേന്ദ്രം 6 മാസം കൂടുമ്പോൾ പരിശോധിക്കുന്നുണ്ട്. ഈ പരിശോധനയിൽ കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനത്തിലൂടെ എത്തുന്ന വെള്ളം ഉപയോഗക്ഷമമാണെന്ന് കണ്ടെത്തിയിരുന്നതായി Puliyanmala Carmel School principal Father Berny Jose Mathew Tharappil CMI പറഞ്ഞു.
ബോർവെൽ ഉണ്ടായിരുന്നു, അത് പറ്റിപ്പോയായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ വേറൊരു ബോർവെൽ കുത്തി അപ്പോൾ അതും പറ്റുന്ന ഒരു സാഹചര്യം വന്നപ്പോഴത്തേനാണ് നമ്മൾ ഈ റീചാർജിങ് സിസ്റ്റം പ്ലാൻ ചെയ്തതും 2017-ൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. നമുക്കിവിടെ മൂന്ന് യൂണിറ്റാണുള്ളത്. അത് വളരെ ഭംഗിയായിട്ട് ഫങ്ഷൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
ജലനിധി KRWSA ഉദ്യോഗസ്ഥരായ തിരുവനന്തപുരം ജില്ലാ ഓഫീസർ എ.എസ്. സുധീർ, ഇടുക്കി ജില്ലാ officer RL. Anuroop, junior hydrologist C Arun Chand, technical manager C R. Ranjith, project officer Christine Joshi, project engineer N Ganesh എന്നിവരാണ് കുഴൽക്കിണർ ചാർജിംഗ് സംവിധാനത്തിൽ പഠനം നടത്താനെത്തിയത്. ചിരി ക്ലബ് രക്ഷാധികാരി Georgy Mathew, finance forum president Manoj PG., programme chairman Aneesh Thonakkara, hydro system chairman Anand Kollamkudy, Carmel school principal father Berny Jose Mathew Tharappil CMI എന്നിവരും സംഘത്തോടൊപ്പം എത്തിയിരുന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.